അർജുനായുള്ള തിരച്ചിലിൽ നിർണായക വിവരം. ലോറി എട്ട് മീറ്റർ താഴ്ചയിലുണ്ടെന്നാണ് പ്രാഥമിക സൂചനകൾ ലഭിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടാകും. അത്യാധുനിക റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് മണ്ണിനടിയിൽ ലോഹവസ്തു ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന സിഗ്നൽ ലഭിച്ചത്. രണ്ട് റഡാറുകൾ ഒരേ സമയം പ്രവർത്തിപ്പിച്ചാണ് പരിശോധന. തിരച്ചിൽ നിർണായക സിഗ്നൽ ലഭിച്ചെന്ന് സൈന്യം വ്യക്തമാക്കി. വിശ്വസനീയമായ സിഗ്നലാണ് ലഭിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം സ്ഥിരീകരണം ഉണ്ടാകും. സിഗ്നൽ ലഭിച്ച ഭാഗത്ത് പരിശോധന നടക്കുകയാണ്. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നത് വെല്ലുവിളിയാണ്. ആശങ്കയായി മണ്ണിടിച്ചിൽ ഭീഷണിയുമുണ്ട്. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിന് ഇന്നെങ്കിലും ഫലമറിയണമെന്ന് സഹോദരി അഞ്ജു പറഞ്ഞു. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, വിധിയെന്ന് വിശ്വസിക്കുന്നു. കാത്തിരിപ്പിന് ഫലമറിയണം. അർജുനെ ഏതവസ്ഥയിൽ ലഭിക്കുമെന്നറിയില്ലെന്നും അഞ്ജു പ്രതികരിച്ചു. സൈന്യം വന്നത് കൂടുതൽ സംവിധാനങ്ങളില്ലാതെയാണെന്നും അഞ്ജു പറഞ്ഞു. ഒന്നും ചെയ്യുന്നില്ലെന്ന് പറയുന്നില്ല. കേരളത്തിൽ നിന്ന് എല്ലാവരും സഹായിച്ചു. മാധ്യമങ്ങൾ കൂടെയുണ്ട്. തിരച്ചിലിന് വീഴ്ച പാടില്ല. കരയിലും പുഴയിലും ഒരുപോലെ തിരച്ചിൽ നടത്തണം. ഷിരൂരിലെ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ വെളിപ്പെടുത്തലുമായി ദൃക്സാക്ഷി അഭിലാഷും രംഗത്തെത്തി. അങ്കോളയിലെ പഞ്ചർക്കടയിൽ തന്റെ വാഹനത്തിന്റെ ടയർ നന്നാക്കുന്നതിനിടെ വലിയൊരു ശബ്ദം കേട്ടുവെന്നും നോക്കിയപ്പോൾ മണ്ണിടിച്ചിലിൽ ഒരു ടാങ്കർ ഗംഗാവലി നദിയിലേക്ക് ഒലിച്ചു പോകുന്നതായി കണ്ടുവെന്നും അഭിലാഷ് പറഞ്ഞു. എന്നാൽ അർജുൻ ഉണ്ടായിരുന്നെന്ന് പറയുന്ന ട്രാക്ക് നദിയിലേക്ക് ഒഴുകിപ്പോകുന്നതായി താൻ കണ്ടില്ലെന്നും അഭിലാഷ് പറഞ്ഞു. മണ്ണിടിച്ചിൽ നടന്നതിന് നൂറ് മീറ്റർ ഇപ്പുറത്താണ് പഞ്ചർക്കട സ്ഥിതി ചെയ്തിരുന്നത്. അർജുന്റെ വാഹനം ഒഴുകിപ്പോകാൻ സാധ്യതയില്ലെന്നും അഭിലാഷ് പറഞ്ഞു. റോഡിന്റെ എതിർവശത്താണ് അർജുന്റെ ട്രക്ക് നിർത്തിയിട്ടിരുന്നത്. റോഡിന്റെ മധ്യഭാഗത്ത് ഡിവൈഡർ ഉള്ളതുകൊണ്ട് തന്നെ അതിന് സാധ്യതയില്ലെന്നും അഭിലാഷ് പറഞ്ഞു. അർജുന്റെ വാഹനം നിർത്തിയിട്ടിരിക്കുന്ന തൊട്ടടുത്ത് മറ്റൊരു ടാങ്കർ നിർത്തിയിട്ടിരുന്നു. പിന്നീട് മണ്ണിടിച്ചിൽ തുടർന്നപ്പോൾ അവിടെ നിന്നും ആ ടാങ്കർ മാറ്റിയിട്ടു. ആ സമയം അർജുന്റെ വാഹനം അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വാഹനം മണ്ണിൽ ആണ്ടുപോയിട്ടുണ്ടാവാനാണ് സാധ്യതയെന്നും അഭിലാഷ് പറഞ്ഞു. കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നും P C C general secretary T M Shahid Ali പറഞ്ഞു. അർജുന്റെ വീട് സന്ദർശിച്ചതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു Karnataka P C C general secretary T M Shahid Ali. കേരളത്തിലെ മീഡിയ നിരന്തരം വാർത്ത കൊടുത്തപ്പോൾ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിച്ചു. തിരച്ചിൽ ആദ്യം മുതൽ ആരംഭിച്ചില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. എഫ്ഐആർ ഇട്ടിട്ടും കർണാടകയിലെ വിവിധയിടങ്ങളിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. കേരളം പോലെയല്ല കർണാടക, വലിയ പ്രദേശമാണ്. ഇതിൽ രാഷ്ട്രീയം വേണ്ടെന്നും ഷാഹിദ് അലി വ്യക്തമാക്കി. അർജുൻ വെള്ളത്തിലുണ്ടോ എന്നതിന് ചെറിയ സാധ്യത മാത്രമെന്ന് രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രയേലിയും പറഞ്ഞു. കരയിലെ സാധ്യത മുഴുവൻ പരിശോധിക്കുന്നുണ്ട്. രണ്ട് മീറ്റർ വീതിയിൽ മണ്ണ് മാറ്റുമെന്നും രഞ്ജിത്ത് ഇസ്രയേലി വ്യക്തമാക്കി. കരസേനയുടെ റഡാർ എത്തിച്ചിട്ടില്ലെന്നും ഉടൻ എത്തിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി അവകാശപ്പെട്ടതുപോലെ തൊണ്ണൂറ് ശതമാനം മണ്ണ് മാറ്റിയിട്ടില്ല എന്നും രഞ്ജിത്ത് ഇസ്രയേലി ഇന്നലെ പറഞ്ഞിരുന്നു. ഇനിയും മണ്ണ് മാറ്റാനുണ്ടെന്നും മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. റോഡിലെ മണ്ണ് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നീക്കം ചെയ്തപ്പോൾ അർജുന്റെ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നില്ല. എന്നാൽ അപകടം നടക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് അർജുന്റെ ലോറി കണ്ട ദൃക്സാക്ഷിയുടെ വാക്കുകളനുസരിച്ച് റോഡിൽ നിന്ന് കൂടുതൽ അകത്തേക്ക് ചേർന്ന് മൺതിട്ടയോട് ചേർത്തായിരുന്നു അർജുന്റെ വാഹനം പാർക്ക് ചെയ്തിരുന്നത് എന്നാണ്. ഇത് പ്രകാരം ഇനിയും മണ്ണ് നീക്കാനുള്ള ഭാഗത്ത് റോഡരികിൽ ചെരുവിനോട് ചേർന്ന് അർജുന്റെ വാഹനം കണ്ടേക്കാമെന്നാണ് ഇപ്പോഴും പ്രതീക്ഷയെന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവർ പറയുന്നുണ്ട്. അപകടമുണ്ടായപ്പോൾ മുതൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതായി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബെരാഗൌഡ പറഞ്ഞു. കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യതയെന്നും അപകട സാധ്യത ഉണ്ടായിട്ടും ഓപ്പറേഷൻ തുടരുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു.
രക്ഷാപ്രവർത്തനത്തിന് കാലതാമസം ഉണ്ടായിട്ടില്ലെന്ന് ചൂണ്ടിക്കാണിച്ച മന്ത്രി പുഴയിലെ മൺകൂനകളിലും പരിശോധന നടത്താൻ എൻ ഡി ആർ എഫ് സംഘത്തോട് അഭ്യർത്ഥിച്ചു. നാവികസേനയും തിരച്ചിൽ നടത്തുന്നുണ്ട്. ആരപകടത്തിൽപ്പെട്ടാലും നമ്മുടെ ജനങ്ങളാണ്, എല്ലാവരുടെയും ജീവന് വിലയുണ്ട്. ജില്ലാ ഭരണകൂടം സാധ്യമായതെല്ലാം ചെയ്തുവെന്നും റോഡിൽ ലോറി ഇല്ല എന്നുമാണ് മന്ത്രി ഇന്നലെ പറഞ്ഞത്. News desk Keralakaumudi.